മാറ്റങ്ങളുണ്ട് അമല പോൾ അമ്മയാകുമ്പോൾ. കൂടാതെ അവരിതാ ബാക്കി കാര്യം പറയുന്നു. ബെന്യാമിന്റെ നോവൽ ആടുജീവിതം സിനിമയായി എത്തുമ്പോൾ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ ചെറുതല്ല. പൃഥ്വിരാജ് നജീബായി എത്തുമ്പോൾ ഭാര്യ സൈനുവായി എത്തുന്നത് അമല പോളാണ്. ജീവിതത്തിലും ഇപ്പോൾ പുതിയൊരു ഘട്ടത്തിലാണ് അമല. ഞാൻ ജനിച്ചത് രണ്ടാം തീയതിയാണ്. അങ്ങനെയുള്ള ദിവസം ജനിച്ചവരുടെ ഇമോഷണൽ സൈക്കിളിന് ചന്ദ്രനുമായി ബന്ധമുണ്ട്. പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു എനർജിയും ഊർജവും തോന്നും. ചന്ദ്രൻ ചെറുതായി വരുമ്പോൾ എനിക്ക് വിശ്രമിക്കാൻ തോന്നും. ആ സമയത്തായിരുന്നു ഞാൻ പീരീഡ്സ് ആകുന്നത്. ന്യൂമൂൺ സമയത്ത് പീരീഡ്സ് ആകുന്നതാണ് നല്ലതെന്ന് പണ്ട് കാലത്തുള്ളവർ പറഞ്ഞിരുന്നു. പഴയ കാലത്ത് സ്ത്രീകൾക്ക് ഒരുമിച്ചാണ് ആർത്തവമുണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടം തോന്നി. ഞാനിപ്പോൾ സുരക്ഷിതയായി എന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ ക്രെഡിറ്റും ജഗത്തിന് കൊടുക്കുന്നില്ല. കാരണം അതിനു മുമ്പുള്ളൊരു യാത്ര ഉണ്ടെനിക്ക്. സോളോ ടൈം എന്നൊക്കെ പറയില്ലേ, റിലേഷൻഷിപ്പൊന്നും ഇല്ലാതിരുന്ന ആ യാത്ര ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതിലൂടെയൊക്കെ കടന്നുവന്നു. പുറകോട്ട് നോക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ മതിപ്പ് തോന്നുന്നു. ഒരു പക്ഷേ എപ്പോഴെങ്കിലും എനിക്കൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇത്രയും സന്തോഷം ഉണ്ടാവണമെന്നില്ല. എനിക്കിതിനു മുമ്പും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതൊന്നും വർക്കൗട്ടായില്ല. ജഗത്തിന്റെ കൂടെ അത് വർക്കൗട്ടാവുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.